പണ്ട് ഉപ്പിലിട്ട കടകളിലെ ഭരണികളിലാണ് എലന്തപ്പഴം കാണാറുള്ളത്. പക്ഷേ ഇത്ര വിശാലമായൊരു തോട്ടം ഇതാദ്യമാണ്. കഥ പറയാം.
ഹരിയാനയിലെ അക്കേഡ ഗ്രാമത്തിൽ സാക്കിബ് ഭായിക്ക് നാലേക്കർ ഭൂമിയിൽ വലിയൊരു തോട്ടമുണ്ട്. ഇലന്തപ്പഴവും പേരക്കയും ഗോതമ്പുമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പേരക്കയുടെ വിളവെടുപ്പ് പൂർത്തിയായി. നിലവിൽ ഇലന്തപ്പഴത്തിന്റെ കാലമാണ്. അത് ഏകദേശം രണ്ടു മാസം നീണ്ടു നിൽക്കും. വിളവെടുക്കുന്ന പഴങ്ങൾ തോട്ടത്തോട് ചേർന്ന് റോഡരികിൽ വിൽപ്പനയും നടക്കുന്നുണ്ട്. കിലോയ്ക്ക് അറുപത് രൂപയാണ് വില. സാക്കിബ് ഭായിയും കുടുംബവും തന്നെയാണ് ഈ തോട്ടം ഇത്ര ഭംഗിയായി പരിപാലിക്കുന്നത്. ഏകദേശം രണ്ടാൾ ഉയരത്തിൽ വളർന്ന് ഒരു കൂടാരം കണക്കെ വിരിഞ്ഞു നിൽക്കുകയാണ് ഇലന്ത മരങ്ങൾ. ചില്ലകളിൽ നിറയെ പഴങ്ങളും.
രണ്ട് ഏക്കറിൽ നിറയെ ഇലന്തപ്പഴം, ബാക്കി രണ്ട് ഏക്കറിൽ പേരക്കയും ഗോതമ്പും ഇടകലർത്തി അതിമനോഹരമായി കൃഷി ചെയ്തിരിക്കുന്നു. ഗംഭീരം.
സാക്കിബായിയുടെ ജീവിതമാർഗം ഈ തോട്ടമാണ്. അദ്ദേഹത്തോടൊപ്പം തോട്ടമാകെ ഒന്ന് നടന്നു കണ്ടു. അല്പം ഇലന്തപ്പഴം മരങ്ങളിൽ നിന്ന് പറിച്ചു കഴിച്ചു. ഇത്തിരി ചവർപ്പും ഒരിത്തിരി മധുരവുമാണ് പഴത്തിന്റെ രുചി. പക്ഷേ ഇലന്തപ്പഴത്തിന് നമ്മുടെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിലെ ഹൃദ്യമായ ഓർമ്മകളുടെ ഒരു സുഗന്ധം കൂടിയുണ്ട്. ചൈനയും ഇന്ത്യയുമാണ് ഇലന്തപ്പഴ കൃഷിയിൽ മുമ്പന്തിയിലുള്ള രാജ്യങ്ങൾ. indianjujube, Chinese date എന്നും ഇതിന് പേരുണ്ട്.
എല്ലാ പഴങ്ങളും മാർക്കറ്റുകളിൽ നിന്ന് യഥേഷ്ടം ലഭിക്കുമെങ്കിലും ഇങ്ങനെ തോട്ടത്തിൽ വന്ന് മരങ്ങളിൽ നിന്ന് പറിച്ചു കഴിക്കുന്നതിന് വല്ലാത്തൊരു അനുഭൂതിയും സന്തോഷവുമുണ്ട്. വീണ്ടും കാണാം.